ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരോട്ടാ നമ്മളെവിടെ പോണേ? സ്കൂളിൽ പോയി. പുതിയ യൂണിഫോം, പുതിയ കോട്ട്, പുതിയ പാൻറ്റ്. അതുകൊണ്ട് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇവിടെ ആൾക്ക് സ്കൂളിൽ പോകാൻ ഇൻട്രസ്റ്റേ ഇല്ല. പുതിയ യൂണിഫോം ഇല്ലല്ലോ അല്ലേ മീനു? നോക്കി, സാരമില്ല കേട്ടോ, സാരമില്ല കേട്ടോ. കണ്ടാമൃഗത്തിന്റെ സ്വഭാവം. വണ്ടി മുകളിലായിട്ടേക്കണേ മഴ പെയ്തുകൊണ്ട്. അപ്പോൾ
ഇപ്പോൾ രാവിലെ തന്നെ സ്കൂളോട്ടം പോകാനുള്ള പരിപാടിയാണ്. സ്കൂളോട്ടത്തിന് ജിത്തുക്കുട്ടനെ എടുക്കാനാണ് ഈ വഴിക്ക് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, വെയിലൊക്കെ വന്ന് നല്ല അടിപൊളി ആകാശമൊക്കെ ആയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ സ്റ്റാൻഡിൽ വന്നു. വലിയ ആളും തിരക്കൊന്നുമില്ല, എന്നാലും നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ. കണ്ടില്ലേ, എങ്ങോട്ട് തിരിഞ്ഞാലും മേഘങ്ങളും നല്ല നീലാകാശവും. ഇന്നൊരു ഉച്ച വരെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയൊരു മഴ മൂടലൊക്കെ വന്നു. എന്നാലും ഈ പോകുന്ന കാഴ്ച കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി. പിന്നെ കൂട്ടുകാരുമായിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് എടുക്കുന്ന കണ്ടപ്പോൾ ദേ മാത്തന് നാണം വന്നു കേട്ടോ. പിന്നെ ദേ നേരെ പോയി ആരവെന്നുള്ള പേരടിച്ചു. അവന്റെ പേര് മാത്രം വണ്ടിയിലില്ലായിരുന്നു, ടെസ്റ്റിന് മുമ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പൊളിച്ച് മാറ്റിയതാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണാൻ വന്നു. ദേ ലിയോനെയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ച്. ലിയോയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ലിയോയുടെ അടുത്ത് ഇങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
എന്റെ മടി കയറി നമ്മുടെ മയക്കിയെടുക്കണ്ട. കടിക്കല്ലേ, കടിക്കല്ലേ, സ്നേഹം മാത്രം മതിയേ. കിടക്കട ലിയോ, ആരമലെന്തിരാ? ആ ആരോമൽ സ്കൂളിൽ പോയല്ലേ. ചെവി പൊങ്ങി തുടങ്ങിട്ടാ. ചെവി ദേ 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 പൊങ്ങട്ടെ അങ്ങോട്ട്.
പിന്നെ ദേ മാത്തനെയും കൂട്ടി നേരെ ചെറുതോണിക്ക് മാത്തനൊരു ഷർട്ട് എടുക്കണമെന്നും പറഞ്ഞ് പോയതാട്ടോ. പിന്നെ അതൊക്കെ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം സന്ധ്യ ആവാറായായിരുന്നു. പിന്നെ നേരെ പോയി നമുക്ക് ലിയോയ്ക്കുള്ള ചിക്കൻ മേടിക്കണമായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.